ലെബനാനുമായുള്ള വടക്കൻ അതിർത്തിയിൽ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് മറ്റൊരു ഘട്ടത്തിലെത്തിയതായി israel സൈന്യം. iran പിന്തുണയുള്ള Hezbollah യുമായി മാസങ്ങളായി വെടിവെപ്പ് നടക്കുന്ന അതിർത്തി മേഖലയാണിത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആവശ്യമായ എല്ലാ സൈനികരെയും വിളിക്കാനും സജ്ജമാക്കാനും കമാൻഡർമാർ തയ്യാറാണ്. israel സൈന്യം തങ്ങളുടെ വെബ്സൈറ്റിലെ പ്രസ്താവനയിൽ അറിയിച്ചതാണിത്. ഗോലാൻ കുന്നുകൾക്ക് വടക്ക് ഖിയാം പ്രദേശത്ത് Hezbollah യുടെ സവിശേഷ സൈനിക വിഭാഗമായ റദ്വാനിന്റെ ക്യാമ്പ് വളപ്പിലും വടക്ക് കിഴക്കൻ ടൂറയ്ക്ക് സമീപമുള്ള കമാൻഡ് സെന്ററിലും തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതായി israel സൈന്യം സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് പ്രസ്താവന. ഗോലാൻ കുന്നുകൾക്ക് നേരെ തൊടുത്ത റോക്കറ്റുകൾക്ക് മറുപടിയായി ഖിയാമിന് സമീപമുള്ള കബ്കവയിലും തെക്കൻ ലെബനനിലെ മെയ്സ് ഇൽ ജബലിലും Hezbollah കേന്ദ്രങ്ങൾ തകർത്തതായി israel നേരത്തെ പറഞ്ഞിരുന്നു. അതിനിടെ ലോകരാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദത്തിന് പിന്നാലെ ഇസ്രയേലിനെതിരെ നിലപാട് കടുപ്പിച്ച് UN. ഗാസയിലെ ആക്രമണം ആറാം മാസത്തിലേക്ക് കടക്കെ ക്രൂരത അവസാനിപ്പിക്കാൻ ഇസ്രയേലിനോട് UN secretary general Antonio Guterres പറഞ്ഞു. സിവിലിയൻ സമൂഹത്തിന് നേരെയുള്ള israel ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന ലോകരാജ്യങ്ങൾ നിർത്തിവെക്കണമെന്ന പ്രമേയം UN human rights council പാസാക്കി. 47 അംഗ ഹ്യൂമൻ റൈറ്റ്സ് കൌൺസിലിൽ 6-നെതിരെ 28 വോട്ടുകൾക്കാണ് പ്രമേയം പാസായത്. america, ജർമ്മനി ഉൾപ്പെടെ 13 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചതായി israel കൌൺസിലിനെ അറിയിച്ചു. പ്രമേയം നടപ്പാക്കാൻ ബാധ്യതയില്ലായെങ്കിലും ഇസ്രയേലിന് നയതന്ത്ര തലത്തിൽ വലിയ തിരിച്ചടിയാണിത്. UN രക്ഷാസമിതിയും israel നടപടികളെ രൂക്ഷമായി വിമർശിച്ചു. 33,000 മനുഷ്യരെ കൊലപ്പെടുത്തി israel സൈനിക നടപടി അന്തർദേശീയ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് റഷ്യയും ചൈനയും രക്ഷാസമിതിയിൽ കുറ്റപ്പെടുത്തി. ഗാസയെ പട്ടിണിക്കിടുന്ന israel ക്രൂരത ഇനിയും തുടരാനാകില്ലെന്ന് രക്ഷാസമിതി യോഗത്തിൽ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര സന്നദ്ധ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ രൂപപ്പെട്ട ലോക പ്രതിഷേധം മയപ്പെടുത്താൻ ഗാസയിലേക്ക് കൂടുതൽ സഹായം കൈമാറാൻ israel നടപടി ആരംഭിച്ചു. നിത്യം 500 ട്രക്കുകൾ നിറയെ സഹായം ഗാസയ്ക്ക് കൈമാറാമെന്ന് israel അറിയിച്ചതായി ബ്രിട്ടൻ വ്യക്തമാക്കി. റംസാനിൽ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള അവസാന ശ്രമങ്ങളും പാളിയതായി റിപ്പോർട്ടുകളുമുണ്ട്. കെയ്റോയിൽ നടന്ന ചർച്ചകളിൽ israel സ്വീകരിച്ച നിഷേധാത്മക നിലപാടാണ് തിരിച്ചടിയായത് എന്നാണ് ഹമാസ് കുറ്റപ്പെടുത്തിയത്. സിറിയൻ തലസ്ഥാനമായ ദമാസ്കിൽ കോൺസുലേറ്റ് ആക്രമിച്ച ഇസ്രയേലിനെതിരെ ഏതു സമയവും ഇറാന്റെ പ്രത്യാക്രമണമുണ്ടാകുമെന്ന് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസി അറിയിച്ചതായി വിവിധ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച് israel നയതന്ത്ര കേന്ദ്രത്തിനു നേരെ ആക്രമണത്തിനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. iran ആക്രമിച്ചാൽ ഇസ്രയേലിന് US പിന്തുണയുണ്ടാകുമെന്നും നെതന്യാഹുവിന് ബൈഡന്റെ ഉറപ്പ് ലഭിച്ചതായും israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ മറ്റൊരു സംഭവം കൂടി. ഭരണകൂട ഭീകരതയ്ക്കെതിരെ തലസ്ഥാനമായ ടെല്ലവീവിൽ ആയിരങ്ങളെ അണിനിരത്തി നടത്തിയ പ്രതിഷേധ റാലിയിലേക്ക് കാർ ഇടിച്ചുകയറ്റിയ അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. സമാധാനപരമായി പ്രതിഷേധം നടത്തുകയായിരുന്നവരിലേക്കാണ് കാർ ഇടിച്ചുകയറ്റിയത്. റോഡ് മുറിച്ചുകടക്കുകയായിരുന്ന പ്രതിഷേധക്കാർക്കിടയിലേക്ക് പാഞ്ഞുകയറിയ കാർ നിരവധി പേരെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോവുകയായിരുന്നു. സംഭവത്തിൽ കാർ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വാഹനത്തിലെ മറ്റ് യാത്രക്കാർക്കും സംഭവത്തിൽ പങ്കുണ്ടോ, ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലാണ് police. News desk Keralakaumudi.